പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പടി കയറിയ കുട്ടിക്കൊമ്പൻ കഥ കേൾക്കൂ. മോനെ ജിമ്മു, ഓടല്ലേ, പരിചയമില്ലാത്ത വഴികളാണ്, സൂക്ഷിച്ചു പോണേ. കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങിയ ആനക്കൂട്ടത്തിലെ കുട്ടിക്കുറുമ്പനായ ജിമ്മുവിനോട് അമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ജിമ്മുക്കുട്ടാ പൊന്നുമുത്തേ, നോക്കി നടക്കട കുഞ്ഞുണ്ണി, പരിചയമില്ലാ വഴികളിലൂടെ സൂക്ഷിച്ചോടിപ്പോകണമേ. അമ്മ പറഞ്ഞത് കേട്ട് ജിമ്മു വേഗം കുറച്ച് നടന്നു തുടങ്ങി. എങ്കിലും ഇടയ്ക്കൊക്കെ അവൻ മുന്നോട്ട് കുതിക്കും. അങ്ങനെ ഓടി ഓടി അവർ മനുഷ്യർ വസിക്കുന്ന പ്രദേശങ്ങളിലെത്തി. പുതിയ സ്ഥലങ്ങൾ കണ്ടപ്പോൾ ജിമ്മുവിന് ആവേശമായി. ജിമ്മു കൂട്ടം തെറ്റി മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. അമ്മയാന വാലിൽ പിടിച്ചു നിർത്തി. എന്നിട്ട് തൻ്റെ ഒപ്പം നടത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭംഗിയുള്ള പടിക്കെട്ടുകളോട് കൂടിയ ഒരു വീട് കണ്ടു. വീടിന് മുകളിലേക്ക് പടിക്കെട്ട് വഴി കയറാൻ ജിമ്മുവിന് മോഹം തോന്നി. അവൻ പടി കയറാനായി ഓടിയപ്പോൾ അമ്മ തടഞ്ഞു. അമ്മ പറഞ്ഞു മോനോട്, ജിമ്മു മോനെ കയറല്ലേ, അച്ഛനു മോദി വേഗത്തിൽ പടിയിൽ കൂടി കയറല്ലേ. വികൃതി കൊമ്പൻ അതൊന്നും കേൾക്കാതെ പടിക്കെട്ടിലേക്ക് ഏന്തി വലിഞ്ഞ് കയറി. കഷ്ടിച്ച് അവന് കയറാനുള്ള വഴി മാത്രമേ ഉള്ളൂ. പിൻവിളി കേൾക്കാതെ കുട്ടിക്കൊമ്പൻ പടിക്കെട്ടിലൂടെ ഞെരുങ്ങി കയറി മുകളിലെത്തി. മുകളിൽ കയറിയ ആവേശത്തോടെ അവൻ തുമ്പി ഉയർത്തി ചിഹ്നം വിളിച്ചു. ആവേശമടങ്ങി താഴോട്ടിറങ്ങാൻ നോക്കിയപ്പോഴാണ് പണി പാളിയെന്ന് അവന് മനസ്സിലായത്. കയറിയ പോലെ ഇറങ്ങാൻ പറ്റുന്നില്ല. കുട്ടിക്കൊമ്പൻ കരച്ചിൽ ലഹളയായി. ആനക്കൂട്ടവും ഒപ്പം ലഹള കൂട്ടി. വീട്ടുകാരും നാട്ടുകാരും ഓടിയെത്തി. ആനക്കൂട്ടം ഭയന്നുപോയി. കുട്ടിക്കൊമ്പൻ അതിലേറെയും. ആരോ വനം വകുപ്പിനെ വിവരമറിയിച്ചു. ചിലർ ഫയർഫോഴ്സിനെയും. നിമിഷങ്ങൾക്കുള്ളിൽ അവരെല്ലാം എത്തി. പടിക്കെട്ടിന് താഴെ നിന്ന് പഴക്കുല കാണിച്ച് ആനക്കൂട്ടനെ വിളിച്ചു. കുട്ടിക്കുറുമ്പ, കുഞ്ഞിക്കുറുമ്പ, പഴമിതു തിന്നാൻ വാ, താഴോട്ടിറങ്ങി വന്നാൽ നൽകാം കുലകുലയായി പഴങ്ങൾ. പാവം കൊമ്പനുണ്ടോ ഇറങ്ങാൻ പറ്റുന്നു? അവൻ ഉറക്കെ കരഞ്ഞു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഒരുവിധം അവൻ്റെ മുൻകാലുകളിൽ കയറ് കെട്ടി സാവധാനം വലിച്ചു വലിച്ച് അവനെ പടിക്കെട്ടിലേക്ക് ഇറക്കി. എങ്ങനെയൊക്കെയോ ഒരുവിധം താഴെ ഇറക്കി. ഹാവൂ, രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ വികൃതിക്കൊമ്പൻ ആനക്കൂട്ടത്തിൻ്റെ അരികിലേക്ക് ഓടി. ആളുകൾ ചെണ്ട കൊട്ടിയും പാട്ട കൊട്ടിയും ആനക്കൂട്ടത്തെ വനത്തിലേക്ക് തിരിച്ചയച്ചു. രക്ഷപ്പെട്ട സന്തോഷത്തിൽ ആനക്കുട്ടി ഉറക്കെ ചിഹ്നം വിളിച്ചു.